കേരളത്തിൽ ഏറ്റവും വലിയ ജംബോ കമ്മിറ്റികളുള്ള രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഒരു ചുമതല തന്നെ ഒന്നിൽ കൂടുതൽ എന്നതാണ് അവരുടെ ഒരു ശൈലി. അതെല്ലാം പ്രധാന ചുമതലകളാണെന്ന് മാത്രം. പ്രസിഡന്റും പറ്റുമെങ്കിൽ ഒരു വർക്കിംഗ് പ്രസിഡന്റും ജനറൽ സെക്രട്ടറിമാരാകട്ടെ എണ്ണിയാൽ ഒടുങ്ങാത്തത്രയും. വൈസ് പ്രസിഡന്റും ജോയിന്റ് സെക്രട്ടറിമാരുമെല്ലാം ഇതുതന്നെയാണ് സ്ഥിതി. കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ ഇതേ പാത പിന്തുടരുന്ന മറ്റൊരു പാർട്ടി അത് കേരള കോൺഗ്രസ്സുകാരാണ്. അവർക്ക് സംസ്ഥാനത്ത് നൂറുകണക്കിന് ജനറൽ സെക്രട്ടറിമാരാണുള്ളത്. സത്യത്തിലിത് എന്തു കൊടുത്താലും അത് തൃപ്തിയാകാത്തവർ ഉള്ളതുകൊണ്ട് അവർക്കുള്ളൊരു ഫോർമുലയാണിത്. അതാകുമ്പോൾ ആർക്കും ഒരു പരാതിയുമില്ലല്ലോ. ആരും ആരും ആരുടെയും മുകളിൽ വലുതുമല്ല ചെറുതുമല്ല. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഒരു നല്ലൊരു ഉപായം തന്നെയാണിത്. പക്ഷേ ഇതെല്ലാം വ്യക്തമാക്കുന്നത് അത്തരം പാർട്ടികളിലെല്ലാം വലിയ വലിയ ചുമതലകൾ ആഗ്രഹിക്കുന്നവരാണ് ഏറെ എന്നുള്ളതാണ്. അവർക്കാർക്കും ചെറിയ ചുമതലകളിലിരിക്കുവാൻ തീരെ താല്പര്യവുമില്ല എന്നതുമാണ്. എന്നാൽ ഒരു അച്ചടക്കമുള്ള പ്രവർത്തകരും അതേപോലെ തന്നെ നേതൃത്വ ബോധമുള്ളവർക്കും ഒരു ഭൂഷണമല്ല ഇതൊന്നും. അതുകൊണ്ടെന്തെന്നാൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കുവാൻ ആളെ ലഭിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനൊരു മാറ്റം വരുത്തണമെന്ന് കോൺഗ്രസ് ഇപ്പോൾ ഹൈക്കമാൻഡ് ചില നിർദ്ദേശങ്ങൾ നാളുകൾക്ക് മുൻപേ തന്നെ കേരളത്തിൽ കൊടുത്തുവെങ്കിലും അത് പ്രാവർത്തികമാക്കുവാൻ സാധിക്കാതെ, എന്തിന് കോൺഗ്രസിന് സംസ്ഥാന സംഘടനാ തെരഞ്ഞെടുപ്പ് പോലും നടത്തുവാൻ സാധിക്കാതെ അങ്ങനെ ബുദ്ധിമുട്ടുകയാണ് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി. എന്നാൽ കോൺഗ്രസ്സുകാരുടെ ആ ഒരു ശൈലി തന്നെയാണ് അത് തുടരുവാനാണ് ഇപ്പോൾ കേരളത്തിൽ ബി ജെ പിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പുതിയ അധ്യക്ഷനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർ എത്തിയതോടുകൂടി വിവിധ തരത്തിലുള്ള മാറ്റങ്ങൾ ഈ പാർട്ടിയിൽ കൊണ്ടുവരുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് അദ്ദേഹം. നേരത്തെ തന്നെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലം കമ്മിറ്റികളെയും അത് രണ്ടാക്കി അത് രണ്ട് മണ്ഡലം കമ്മിറ്റികൾ വീതമാക്കിയിരുന്നു. കോൺഗ്രസിൻ്റെ സംഘടനാ രീതിയും ഇതുതന്നെയാണ്. ഒരു നിയോജക മണ്ഡലത്തെ അങ്ങനെ രണ്ടാക്കി തിരിച്ച് അതിന് രണ്ട് മണ്ഡലം കമ്മിറ്റി എന്ന് വിളിക്കുകയും അതിന് പുതിയ പേര് നൽകുകയും ചെയ്തിട്ടുണ്ട്. പുതിയ പേരുകൾ വരുമ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വരെ ഏറ്റവും അടുത്തറിയാവുന്ന രണ്ട് സ്ഥലങ്ങളുടെ പേര് തന്നെയാണ് അവിടെ കൊടുക്കുന്നത്. മാത്രമല്ല, പഞ്ചായത്ത് സമിതികളും മുനിസിപ്പൽ കമ്മിറ്റികളൊക്കെ അത് വീണ്ടും ചെറുതാക്കി വിവിധ ഏരിയ കമ്മിറ്റികളാക്കി ഇങ്ങനെ മാറ്റിയിരിക്കുകയാണ്. ഇപ്പോഴിതാ കേരളത്തിലെ പതിനാല് ജില്ലാ കമ്മിറ്റികളും പൊളിച്ചെഴുതി അത് രണ്ടും മൂന്നും ജില്ലകളാക്കി ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. ചില ജില്ലകളിൽ ഇപ്പോൾ മൂന്ന് സമ്പൂർണ്ണ ജില്ലകൾ ഉണ്ടാകേണ്ടി വരും. ചിലയിടങ്ങളിൽ അത് രണ്ടായിട്ടും മാറിയിട്ടുണ്ട്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഓരോ ജില്ലാ കമ്മിറ്റികളിലും മൂന്ന് വീതം ജില്ലാ ജനറൽ സെക്രട്ടറിമാരെ വീതം ഇങ്ങനെ തിരഞ്ഞെടുക്കുകയാണോ ഉണ്ടായിട്ടുള്ളത്.
മറ്റു ജില്ലാ ഭാരവാഹികളുടെയും സ്ഥിതി ഇത് തന്നെയാണ്. ഇപ്പോഴത്തെ സ്ഥിതി അതനുസരിച്ച് മണ്ഡലം ഭാരവാഹികളെ അങ്ങനെ ഇവിടെ ഇപ്പോൾ മുട്ടി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോഴിതാ ഇനി മുതൽ ജില്ലാ ഭാരവാഹികളും ജംബോ കമ്മിറ്റികളാകുന്നു. ജില്ലാ കമ്മിറ്റികളെല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെയാണ് സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിക്കാൻ ഇപ്പോൾ പോകുന്നത്. നിലവിലെ സ്ഥിതി അനുസരിച്ച് സംസ്ഥാന ഭാരവാഹികളുടെ എണ്ണവും ഇങ്ങനെ ക്രമാതീതമായി വർദ്ധിക്കുമെന്നുമാണ് അറിയുന്നത്. അപ്പോൾ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞാൽ ഒട്ടനവധി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും അനേകം മറ്റ് സംസ്ഥാന ഭാരവാഹികളും എന്നിങ്ങനെ സംസ്ഥാനത്ത് ഉണ്ടാകുമെന്ന് ബി ജെ പിയിൽ ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സത്യത്തിൽ കോൺഗ്രസ്സുകാരെ പോലെ ബി ജെ പിയിലും വലിയ വലിയ സ്ഥാനമോഹികളാണുള്ളത്. ഇവരാരും ഈ പാർട്ടിയിൽ ഒരു പണിയും ചെയ്യുന്നില്ല എങ്കിലും അവർക്ക് വലിയ വലിയ ഭാരവാഹിത്യം കൂടിയേ തീരൂ. പുതിയതായി ബി ജെ പിയിൽ ചേർന്നവരാകട്ടെ ജില്ലാ സംസ്ഥാന ചുമതലകൾ ഒഴിച്ച് അങ്ങ് താഴേക്ക് നോക്കുന്നേയില്ല. വലിയ വലിയ ചുമതലകളൊക്കെ വീതം വെച്ച് കഴിയുമ്പോൾ താഴെ ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കുവാനും അവിടെ അതിൻ്റെ ഭാരവാഹികളെ കണ്ടെത്തുവാനും മറ്റ് ഏരിയ കമ്മിറ്റികൾ ഉണ്ടാക്കുവാനും ബി ജെ പി നേതൃത്വം അടുത്ത തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിന് മുൻപേ ഇങ്ങനെ നെട്ടോട്ടം ഓടേണ്ടി വരും.